പരിശുദ്ധമായ റബീഉൽ അവ്വൽ എല്ലാ വീടുകളിലും മൗലിദ് പാരായണം ചെയ്യണം, സ്വലാത്ത് ചൊല്ലുന്നവരാകണം, സ്വലാത്ത് ഒരു ഹരമാകണം.
പരിശുദ്ധമായ റബീഉൽ അവ്വൽ എല്ലാ വീടുകളിലും മൗലിദ് പാരായണം ചെയ്യണം, സ്വലാത്ത് ചൊല്ലുന്നവരാകണം, സ്വലാത്ത് ഒരു ഹരമാകണം.
റബീഉൽ അവ്വൽ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ അവസാനിക്കുമ്പോഴേക്കും 1,00,000 സ്വലാത്ത് ഞാൻ ചൊല്ലിത്തീർക്കുമെന്ന് ഓ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, നിങ്ങളെല്ലാവരും തീരുമാനമെടുക്കണേ.
റബീഉൽ അവ്വൽ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ അവസാനിക്കുമ്പോഴേക്കും 1,00,000 സ്വലാത്ത് ഞാൻ ചൊല്ലിത്തീർക്കുമെന്ന് ഓ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, നിങ്ങളെല്ലാവരും തീരുമാനമെടുക്കണേ.
ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ തീരുമ്പോഴേക്കും 1,00,000 സ്വലാത്ത് എൻ്റെ നാവ് കൊണ്ട് എൻ്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്ത് ചെയ്തോ.
ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ തീരുമ്പോഴേക്കും 1,00,000 സ്വലാത്ത് എന്റെ നാവ് കൊണ്ട് എന്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്ത് ചെയ്തോ.
ഈ റബീഉൽ അവ്വലിൽ നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല സമ്മാനം ആ മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്താണ്.
ഈ റബീഉൽ അവ്വലിൽ നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല സമ്മാനം ആ മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്താണ്.
ഇഷ്ഖ് എല്ലാവരുടെയും ഖൽബിലുണ്ട്, മഹബ്ബത്ത് എല്ലാവരുടെയും ഖൽബിലുണ്ട്.
ഇഷ്ഖ് എല്ലാവരുടെയും ഖൽബിലുണ്ട്, മഹബ്ബത്ത് എല്ലാവരുടെയും ഖൽബിലുണ്ട്.
ഹബീബായ തങ്ങളെ മോശമാക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് സഹിക്കാൻ കഴിയൂല.
ഹബീബായ തങ്ങളെ മോശമാക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് സഹിക്കാൻ കഴിയൂല.
ആരെങ്കിലും ഹബീബായ തങ്ങളെ മോശമാക്കിക്കൊണ്ട് നമ്മുടെ മുന്നിൽ വച്ച് സംസാരിച്ചാൽ അവരോട് നമുക്ക് വെറുപ്പാണ്, അവരോട് നമുക്ക് വലിയ മാനസികമായി വലിയ അകൽച്ചയാണ്.
ആരെങ്കിലും ഹബീബായ തങ്ങളെ മോശമാക്കിക്കൊണ്ട് നമ്മുടെ മുന്നിൽ വെച്ച് സംസാരിച്ചാൽ അവരോട് നമുക്ക് വെറുപ്പാണ്, അവരോട് നമുക്ക് വലിയ മാനസികമായി വലിയ അകൽച്ചയാണ്.
എന്തേ കാരണം?
എന്തേ കാരണം?
എൻ്റെ മുത്തു റസൂലുള്ളാഹി തങ്ങളെ അയാള് മോശമാക്കിയല്ലോ, മോശമായി പറഞ്ഞല്ലോ.
എന്റെ മുത്തു റസൂലുള്ളാഹി തങ്ങളെ അയാള് മോശമാക്കിയല്ലോ, മോശമായി പറഞ്ഞല്ലോ.
എന്നാൽ ആ ഹബീബായ തങ്ങളോടുള്ള ഇഷ്കാണ്, മഹബ്ബത്താണ്, അത് നമ്മുടെ ഹൃദയാന്തരങ്ങളിലുണ്ട്.
എന്നാൽ ആ ഹബീബായ തങ്ങളോടുള്ള ഇഷ്കാണ്, മഹബ്ബത്താണ്. അത് നമ്മുടെ ഹൃദയാന്തരങ്ങളിലുണ്ട്.
അത് ജനിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളിലൂടെ നമുക്ക് അല്ലാഹു തന്ന വലിയൊരു സൗഭാഗ്യമാണ്.
അത് ജനിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളിലൂടെ നമുക്ക് അല്ലാഹു തന്ന വലിയൊരു സൗഭാഗ്യമാണ്.
എന്നാൽ അതിനെ പരിപോഷിപ്പിക്കണം, അതിനെ വളർത്തണം, അതിനെ കൂടുതൽ ഉത്തേജിപ്പിക്കണം.
എന്നാൽ അതിനെ പരിപോഷിപ്പിക്കണം, അതിനെ വളർത്തണം, അതിനെ കൂടുതൽ ഉത്തേജിപ്പിക്കണം.
എങ്ങനെയാണത് ചെയ്യേണ്ടത്?
എങ്ങനെയാണത് ചെയ്യേണ്ടത്?
നമ്മുടെ നാവ് കൊണ്ട് സദാസമയവും സ്വലാത്ത് ചൊല്ലണം.
നമ്മുടെ നാവ് കൊണ്ട് സദാസമയവും സ്വലാത്ത് ചൊല്ലണം.
ധാരാളം ചെറിയ സ്വലാത്തുകളുണ്ട്, വലിയ സ്വലാത്തുകളുണ്ട്.
ധാരാളം ചെറിയ സ്വലാത്തുകളുണ്ട്, വലിയ സ്വലാത്തുകളുണ്ട്.
ഏറ്റവും ചെറിയ സ്വലാത്താണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന ഏറ്റവും ചെറിയൊരു സ്വലാത്ത് അസ്സലാത്തു അലൻ നൂരി വാഹിലിഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം.
ഏറ്റവും ചെറിയ സ്വലാത്താണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന ഏറ്റവും ചെറിയൊരു സ്വലാത്ത് അസ്സലാത്തു അലൻ നൂരി വാഹിലിഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം.
സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
അതൊരു ചെറിയ സ്വലാത്താണ്.
അതൊരു ചെറിയ സ്വലാത്താണ്.
മദീനയിൽ ചെന്നിട്ട് മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ വെച്ചിട്ട് 70 തവണ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അല്ലെങ്കിൽ സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ് എന്ന് മനസ്സിലുള്ള മുറാദുകൾ കരുതിയിട്ട് ഒരാള് ആ സ്വലാത്ത് ചൊല്ലിയാൽ അയാളുടെ മുറാദ് ഹസുലാകുമത്രേ.
മദീനയിൽ ചെന്നിട്ട് മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ വെച്ചിട്ട് 70 തവണ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അല്ലെങ്കിൽ സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ് എന്ന് മനസ്സിലുള്ള മുറാദുകൾ കരുതിയിട്ട് ഒരാള് ആ സ്വലാത്ത് ചൊല്ലിയാൽ അയാളുടെ മുറാദ് ഹസുലാകുമത്രേ.
ചെറിയൊരു സ്വലാത്താണ് സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
ചെറിയൊരു സ്വലാത്താണ് വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
നല്ല റാഹത്താണ് ചൊല്ലാന്.
നല്ല റാഹത്താണ് ചൊല്ലാന്.
ഒരു സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടും.
ഒരു സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടും.
സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
സ്വലാത്തും വന്നു, സലാമും വന്നു.
സ്വലാത്തും വന്നു, സലാമും വന്നു.
അതിങ്ങനെ ഒരു ദിവസം കഴിയുന്നത്ര ഇങ്ങനെ ചൊല്ലിയാൽ, കയ്യിലൊരു കൗണ്ടർ പിടിച്ചാൽ, ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, നമ്മളെക്കുറിച്ച് വലിയ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളെന്ന് പറയട്ടെ പറയാതിരിക്കട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല.
അതിങ്ങനെ ഒരു ദിവസം കഴിയുന്നത്ര ഇങ്ങനെ ചൊല്ലിയാൽ, കയ്യിലൊരു കൗണ്ടർ പിടിച്ചാൽ ആളുകൾ കാണട്ടെ കാണാതിരിക്കട്ടെ, നമ്മളെക്കുറിച്ച് വലിയ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളെന്ന് പറയട്ടെ പറയാതിരിക്കട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല.
നമുക്ക് സ്വലാത്ത് ചൊല്ലണം.
നമുക്ക് സ്വലാത്ത് ചൊല്ലണം.
അതുകൊണ്ട് ഏറ്റവും ചെറിയൊരു സ്വലാത്ത്, കഴിഞ്ഞ വർഷം നമ്മൾ ചൊല്ലിയത് വേറൊരു സ്വലാത്താണ്, ഇപ്രാവശ്യം പറയുന്നത് സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
അതുകൊണ്ട് ഏറ്റവും ചെറിയൊരു സ്വലാത്ത്, കഴിഞ്ഞ വർഷം നമ്മൾ ചൊല്ലിയത് വേറൊരു സ്വലാത്താണ്. ഇപ്രാവശ്യം പറയുന്നത് സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
ചെറിയൊരു സ്വലാത്ത്, അതിങ്ങനെ ചൊല്ലാനും നല്ല റാഹത്താണ്.
ചെറിയൊരു സ്വലാത്ത്, അതിങ്ങനെ ചൊല്ലാനും നല്ല റാഹത്താണ്.
സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
ആ നാവ് അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ, വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോ, ഭക്ഷണം പാകം ചെയ്യുമ്പോ, മക്കളെ വസ്ത്രങ്ങൾ അണയിപ്പിക്കുമ്പോ, അങ്ങനെ നല്ല സൗകര്യമുള്ള സ്ഥലങ്ങളിലും സമയങ്ങളിലും നേരങ്ങളിലുമെല്ലാം നാവ് കൊണ്ടിങ്ങനെ ചലിക്കണം.
ആ നാവ് അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ, വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോ, ഭക്ഷണം പാകം ചെയ്യുമ്പോ, മക്കളെ വസ്ത്രങ്ങൾ അണയിപ്പിക്കുമ്പോ, അങ്ങനെ നല്ല സൗകര്യമുള്ള സ്ഥലങ്ങളിലും സമയങ്ങളിലും നേരങ്ങളിലുമെല്ലാം നാവ് കൊണ്ടിങ്ങനെ ചലിക്കണം.
സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ റസൂലല്ലാഹ്.
ഹബീബായ തങ്ങളുടെ ഉമ്മത്തിലെ ഒരു മെമ്പറാക്കിയിട്ട് അള്ളാഹു നമ്മളെ മാറ്റിയില്ലേ?
ഹബീബായ തങ്ങളുടെ ഉമ്മത്തിലെ ഒരു മെമ്പറാക്കിയിട്ട് അല്ലാഹു നമ്മളെ മാറ്റിയില്ലേ?
ഇതിനേക്കാളും വലിയ സൗഭാഗ്യം എന്താണ് വേണ്ടത്?
ഇതിനേക്കാളും വലിയ സൗഭാഗ്യം എന്താണ് വേണ്ടത്?
അള്ളാഹു തന്ന വലിയ ഔദാര്യമല്ലേ, വലിയ ഭാഗ്യമല്ലേ, വലിയ സൗഭാഗ്യമല്ലേ?
അല്ലാഹു തന്ന വലിയ ഔദാര്യമല്ലേ, വലിയ ഭാഗ്യമല്ലേ, വലിയ സൗഭാഗ്യമല്ലേ?
എത്രയാണ് അള്ളാഹു അനുഗ്രഹം ചെയ്തത്?
എത്രയാണ് അല്ലാഹു അനുഗ്രഹം ചെയ്തത്?
ആരെങ്കിലും ഒരു മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ടോ?
ആരെങ്കിലും ഒരു മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ടോ?
എന്നെ ഈ മതത്തിലൊരു മെമ്പറാക്കണമെന്ന് അള്ളാഹുവിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ?
എന്നെ ഈ മതത്തിലൊരു മെമ്പറാക്കണമെന്ന് അള്ളാഹുവിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
നമ്മുടെ ഉപ്പമാരോടും നമ്മുടെ ഉമ്മമാരോടും എത്ര കടപ്പെട്ടാലും മതിയാവുകയില്ല.
നമ്മുടെ ഉപ്പമാരോടും നമ്മുടെ ഉമ്മമാരോടും എത്ര കടപ്പെട്ടാലും മതിയാവുകയില്ല.
മരണപ്പെട്ടു പോയവരുടെ ഖബർ അല്ലാഹുവേ നീ സ്വർഗമാക്കണേ അല്ലാ.
മരണപ്പെട്ടു പോയവരുടെ ഖബർ അല്ലാഹുവേ നീ സ്വർഗമാക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്നവർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
ജീവിച്ചിരിക്കുന്നവർക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവരും ഈ റബീഉൽ അവ്വലിന്റെ പവിത്രമായ സുന്ദരമായ രാവിലെ നിയ്യത്ത് ചെയ്യണം.
അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവരും ഈ റബീഉൽ അവ്വലിന്റെ പവിത്രമായ സുന്ദരമായ രാവിലെ നിയ്യത്ത് ചെയ്യണം.
ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ 1,00,000 സ്വലാത്ത് എന്റെ നാവ് കൊണ്ട് ഞാൻ ചൊല്ലും.
ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ 1,00,000 സ്വലാത്ത് എന്റെ നാവ് കൊണ്ട് ഞാൻ ചൊല്ലും.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.